Acharya T V Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കൊറ്റിയുടെ കഥ. കാരണം ഇത് പേര് തന്നെ അങ്ങനെ വരാൻ കാരണം ഇതിലൂടെ പോയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സന്യാസി, നമ്മുടെ ഏകദേശം ദുർവാസാവിനെയൊക്കെ മാതിരി സത്യസാക്ഷാത്കാരം പൂർണ്ണമായി നേടിയോന്ന് ചോദിച്ചാൽ നേടിയിട്ടില്ല. അഹങ്കാരത്തിൻ്റെ ഒരു മൂർത്തി മദ്ഭാവമാണ്. സന്യാസികൾക്കും ജ്ഞാനികൾക്കും യോഗികൾക്കും അഹങ്കാരം പാടില്ല. കാരണം അഹങ്കാരം നശിച്ചാലേ ആത്മാനുഭൂതി കിട്ടുള്ളൂ. കുഞ്ഞുണ്ണി മാഷ് വളരെ ലളിതമായ രീതിയിൽ പാടിയിട്ടുണ്ട്, പൊക്കമില്ലാത്തതാണ് എൻ്റെ പൊക്കം. ഈ പൊക്കം എന്ന് പറഞ്ഞാൽ അഹങ്കാരം, അതില്ലാതാവുമ്പോഴാണ് നമ്മൾ പൊങ്ങുള്ളൂ, അസത്യം കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ ഒരു സന്യാസിയുണ്ട്, കുറച്ചൊക്കെ കിട്ടി സിദ്ധികള്, സത്യം സാക്ഷാത്കരിച്ചിട്ടൊന്നുമില്ല. ആത്മീയത്തിൽ ആത്മീയ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എത്ര സൂര്യന്മാരിവിടെ പൊട്ടിത്തെറിച്ചാലും ഒരു അവധൂതനോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു സ്വന്തം ഒരു ചന്ദ്രനെ ഉണ്ടാക്കി കാണിച്ചു, സൂര്യനെ ഉണ്ടാക്കി കാണിച്ചു, ഭൂമിയെ തന്നെ ഉണ്ടാക്കി കാണിച്ച് നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുകയാണെങ്കിലും ഒരു മഹാജ്ഞാനി സത്യദർശി അത്ഭുതപ്പെട്ടില്ല. കാരണം അദ്ദേഹം അതിൻ്റെയൊക്കെ മുകളിലുള്ള എത്രയോ ആ പരമസത്യം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം എന്തുകൊണ്ട് എന്തിനിത് കണ്ടിട്ട് വിഷമിക്കണം? ഒരിക്കൽ ഇതിനെ പറ്റിയിട്ട് പറയാം. ഒരു ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്ത് പറയാണ്, ഠാക്കൂർ, ബംഗാളിലവര് ഠാക്കൂർ എന്നാണ് വിളിക്കുക ഗുരുവിനെ യജമാനെ. ഠാക്കൂർ, ഞാൻ ഇന്ന് അങ്ങയുടെ അടുത്തേക്ക് വന്നത് ഗംഗാ നദിയിലൂടെ നടന്നിട്ടാണ് വന്നത്. അപ്പൊ ഇദ്ദേഹം വിചാരിച്ചു ശ്രീരാമകൃഷ്ണദേവൻ എന്നെ വളരെയധികം പുകഴ്ത്തുന്നു. അപ്പൊ ശ്രീരാമകൃഷ്ണദേവൻ ചോദിച്ചു, എത്ര കൊല്ലം നീ ഇതിനെടുത്തു? നാൽപ്പത് കൊല്ലം. ശ്രീരാമകൃഷ്ണദേവൻ, എടാ വിഡ്ഢി, ഒരണ കൊടുത്താൽ അല്ലെങ്കിൽ അരയണ കൊടുത്താൽ ഒരു വള്ളക്കാരൻ നിന്നെ ഗംഗാ നദി കടത്തുമായിരുന്നു തോണിയിലെ. ഈ നാൽപ്പത് വർഷം നീ ഈശ്വരന് വേണ്ടി വിനിയോഗിച്ചിരുന്നുവെങ്കിൽ, ഈശ്വര സാക്ഷാത്കാരത്തിന് വേണ്ടി നീയെ നീക്കി വെച്ചിരുന്നുവെങ്കിൽ നിനക്ക് ഈ ജീവിതത്തിൽ കിട്ടേണ്ടത് ആ പരമസത്യം അനുഭവിച്ചിട്ട് ഈ ശരീരം വിട്ടു പോകാമായിരുന്നു. ഈ സിദ്ധിയൊക്കെ കൊണ്ട് എന്ത് കാര്യം? ഇന്നല്ലെങ്കിൽ നാളെ നീ പോവില്ലേ? എന്ത് നേടിപ്പോവും? നീ വെള്ളത്തിൻ്റെ കൂടെ മീതെ നടന്നു എന്ന് പറഞ്ഞിപ്പോ എന്താ കാര്യം? അങ്ങനെ ഈ വക സിദ്ധികളെ ഒന്നും ശ്രീരാമകൃഷ്ണദേവൻ പ്രോത്സാഹിപ്പിച്ചില്ല. ഇതൊരു കഴിവാണ്, അംഗീകരിക്കുന്നു. പക്ഷെ നീണ്ട നാൽപ്പത് വർഷം ഈശ്വരാനുഭൂതിക്ക് വേണ്ടി ഒരു മനുഷ്യൻ ഒഴിഞ്ഞു വെച്ചിരുന്നുവെങ്കിൽ ഈശ്വരാനുഭൂതിയുടെ മീതെ, ഈശ്വര ദർശനത്തിന് മീതെ നമുക്കൊന്നും നേടാനില്ല. ഇത് പഠിപ്പിക്കുന്നതാണ്. ഈ അഹങ്കാരം മുഴപ്പിച്ച് കാട്ടി മറ്റുള്ളവരുടെ നേരെ കുതിര ചാടാൻ അല്ലെങ്കിൽ അങ്ങനെയുള്ള അവരെ ഇതാക്കാനല്ല സന്യാസവും ആശ്രമവും ഒക്കെ. സത്യസാക്ഷാത്കാരം, റിയലൈസേഷൻ ഓഫ് the truth, ഇതിനാണ് ആശ്രമവും സന്യാസികളും. അത് പഠിക്കാനും പറഞ്ഞു തരാനാണ്. അഹങ്കാരം കാണിച്ച് സാധാരണ ജനങ്ങളെ മുഷിപ്പിക്കാനല്ല, വിഷമിപ്പിക്കാനല്ല. അപ്പൊ ഇതേമാതിരി വേഷം കെട്ടിയ സന്യാസി എന്നേ പറയാൻ പറ്റും. കുറച്ചൊക്കെ ധ്യാനിച്ചിട്ടും പിടിച്ച് കുറെ സിദ്ധികളൊക്കെ വന്നു. ഒരു പ്രാവശ്യം അദ്ദേഹം ധ്യാനിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കൊറ്റി പറന്നു പോകുമ്പോൾ ഒരു തൂവലെന്തോ അദ്ദേഹത്തിന്റെ മേല് വീണു. അദ്ദേഹത്തിന് അത് ഭയങ്കരമായിട്ട് ദേഷ്യം വരുത്തി. ആ കൊറ്റിയൊന്ന് നോക്കി. ആ കൊറ്റിയെ നോക്കിയപ്പോൾ കൊറ്റി കത്തിച്ചാമ്പലായി താഴെ വീണു. അത് സിദ്ധിയാണ്, സത്യം സാക്ഷാത്കരിച്ചതിൻ്റെ ലക്ഷണമൊന്നുമല്ല. പലർക്കും ഇപ്പൊ സിദ്ധി കാട്ടുന്നുണ്ട്, ഒരിക്കലും നമ്മൾ അവരുടെ ഒന്നും വലയിൽ ചെന്ന് കുടുങ്ങരുത്. അവർ പല സിദ്ധികളും കാട്ടിയിട്ട് നമ്മളെ ഭ്രമിപ്പിക്കും, പക്ഷെ അവരൊന്നും സത്യം അനുഭവിച്ചിട്ടില്ല. നമ്മൾക്ക് ആവശ്യം സത്യം അനുഭവിക്കണം. അപ്പോൾ കുറേ കൂടി അഹങ്കാരമായി, ഓ എനിക്ക് എവിടേക്കോ ഞാൻ എത്തി. അങ്ങനെ ഭിക്ഷ യാചിച്ചിട്ടാണല്ലോ സന്യാസിമാർ കഴിയുക. ഒരു വീട്ടിലെത്തി ഭിക്ഷ ചോദിച്ചു. അവിടെ എത്തിയിട്ട് കുറച്ചു നേരം അവിടെ നിൽക്കേണ്ടി വന്നു. കാരണം ഒരു പത്ത് മിനിറ്റോളം നിൽക്കേണ്ടി വന്നു. ദേഷ്യം വന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടുത്തെ വീട്ടിലെ ഒരു സ്ത്രീ ഇറങ്ങി വരുന്നു. അമ്മ ഇറങ്ങി വരുന്നു. അമ്മ ഇറങ്ങി വന്നപ്പോൾ വളരെ ഒരു ദേഷ്യത്തോടെ ഈ സന്യാസി നോക്കി, ഇപ്പൊ ദഹിപ്പിച്ച് കളയും നിന്നെയും കൂടി എന്നുള്ള തരത്തിൽ. അപ്പൊ ആ അമ്മ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്നെ നോക്കി പേടിപ്പിക്കുന്നു വേണ്ട, നീ ദഹിപ്പിച്ച ആ കൊറ്റിയൊന്നുമല്ല ഞാൻ. നീ എത്ര നോക്കിയാലും എന്ത് ചെയ്താലും ഞാൻ ദഹിച്ചൊന്നും പോവില്ല, എന്നെ നിനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ സന്യാസിക്ക് അത്ഭുതപ്പെട്ടു. അത്ഭുതം വന്നു, എടാ ഞാനെങ്ങനെ ഇപ്പൊ അത് ചെയ്തു ഈ അമ്മയ്ക്ക് മനസ്സിലായി. ഒടുവിൽ എന്തോ ഒരു കഴിവ് ഈ അമ്മയിലുണ്ട് എന്ന് മനസ്സിലായി. അപ്പൊ അമ്മയ്ക്കിത് എങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ്. ആ ചോദ്യം നീ ഇപ്പൊ ഇവിടെ ചോദിക്കണ്ട, തൊട്ടടുത്ത് ഒരാളുണ്ട്, ഒരു ജ്ഞാനിയുണ്ട്, അദ്ദേഹത്തെ ചെന്ന് കാണാം. അദ്ദേഹത്തെ ചെന്ന് കാണാൻ പറഞ്ഞപ്പോൾ എന്തായാലും ഒന്ന് പോയിക്കളയാം. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അദ്ദേഹം ഇറച്ചി വെട്ടുകാരനാണ്. അവിടെ ചെന്നപ്പോഴും കുറേ സമയമെടുത്തു. അദ്ദേഹം ഇറച്ചി വെട്ടി ഉപജീവനം കഴിക്കുക, ആ പൈസ കൊണ്ടാണ് അച്ഛനും അമ്മയും നോക്കുക. എവിടെയും പോയിരുന്നില്ല. പക്ഷെ അദ്ദേഹം സത്യസാക്ഷാത്കാരം നേടിയിരുന്നു. അപ്പൊ ഇതാണ് പഠിപ്പിക്കുന്നത്. സത്യസാക്ഷാത്കാരം നേടാൻ നമ്മളെവിടെയും പോകണ്ട, നമുക്കൊരു മനസ്സേ വേണ്ടൂ, ഏത് ജോലിയും ചെയ്യാം. അപ്പൊ മഹാഭാരതത്തിലെ വേദവ്യാധൻ, അല്ല സോറി ധർമ്മവ്യാധൻ, ധർമ്മവ്യാധൻ ഇറച്ചി വെട്ടുകാരനായിരുന്നു. അദ്ദേഹത്തിന് മഹം സത്യം പിടികിട്ടിയില്ലേ? പരമസത്യം അനുഭവിക്കാൻ, ഈശ്വര സാക്ഷാത്കാരം നേടാൻ നമ്മൾ ജാതിയും മതവും ഒന്നും വിഷയമേ അല്ല. ബ്രാഹ്മണനായി ജനിക്കണമെന്നോ നായരായി ജനിക്കണമെന്നോ നമ്പൂരിയായി ജനിക്കണമെന്നോ ഒരു നിർബന്ധവുമില്ല. ഏത് ജാതിയിൽപ്പെട്ടവനും കിട്ടും. ഇപ്പൊ തുക്കാറാം the great ഏറ്റവും താണ ജാതിയിൽപ്പെട്ടവനായിരുന്നു. അദ്ദേഹത്തിന് ഈശ്വര സാക്ഷാ സാക്ഷാത്കാരം നേടിയില്ലേ? ആർക്കും പറ്റും. പക്ഷേ അതിനുള്ളൊരു മനസ്സ് വേണം. ഇതാണ് നമുക്ക് ഭാരതം കൂടി പഠിപ്പിച്ചു തരുന്നത്. മഹാഭാരതം ഇറച്ചിവെട്ടുകാരനായിട്ടുള്ള ധർമ്മവ്യാധന് ഈശ്വര സാക്ഷാത്കാരം കിട്ടി. എന്തായാലും ഈ സന്യാസി അവിടെ ചെന്നു, കുറെ നേരം നിർത്തി, പിന്നീട് അയാൾക്ക് ഉപദേശം കൊടുക്കുകയാണ്. എന്ന് പറഞ്ഞാൽ നീ ഈ പോണ വഴിയൊക്കെ തെറ്റാണ്, സിദ്ധി കാട്ടലല്ല ആത്മീയത, അധികാരം കൊണ്ട് ജനങ്ങളെ വിഷമിപ്പിക്കലല്ല ആത്മീയത. ആത്മീയത എന്ന് പറഞ്ഞാൽ ശാന്തിയോടെ ജീവിച്ചിട്ട് ഈശ്വര സാക്ഷാത്കാരം നേടുന്നതാണ് ആത്മീയത, യഥാർത്ഥ ആത്മീയത. To know oneself, to realise God, to reach to the ultimate truth, to get the enlightenment, ഇതാണ് ഈശ്വര സാക്ഷാത്കാരം എന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അല്ലാണ്ട് എന്തെങ്കിലും കുറേ സിദ്ധികളൊക്കെ ചെയ്ത് മനുഷ്യരെ ഇങ്ങനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അവരെ ചൂഷണം ചെയ്യലല്ല. നമ്മൾക്ക് ഇതിലൊരു പാഠം പഠിക്കേണ്ടത് നമ്മുടെ ലക്ഷ്യം വിവേകാനന്ദ സ്വാമിയുടെ മാതിരിയാണ്. നിങ്ങൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ഇതേ ഒരു ചോദ്യമുള്ളൂ അദ്ദേഹത്തിന്. കണ്ടിട്ടില്ലെങ്കിൽ അപ്പം സ്ഥലം വിട്ടു. ആത്മീയതയുടെ പ്രധാന ഉദ്ദേശം ഈ ജീവിതത്തിൽ ശാന്തി സമാധാനം കിട്ടണം, പ്ലസ് ഈശ്വരനെ അറിയണം, അനുഭവിക്കണം. ഇതിനപ്പുറം ആരെന്ത് പറഞ്ഞു തന്നാലും നമുക്ക് വേണ്ട. ഇതായിരിക്കണം നമ്മുടെയും ഒരു ജീവിതശൈലി, ഈ രീതിയിൽ പോകാൻ. അപ്പം നമ്മൾ കബളിക്കപ്പെടുകയില്ല. ഏതായാലും കൊറ്റിയുടെ കഥ ആ ചെറിയ വിവരണം ഇവിടെ അവസാനിക്കുകയാണ്.